ഹായ് പ്രിയപ്പെട്ടവരെ, ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ് ഇന്നത്തെ യാത്ര. കൂടാതെ വടാട്ടുപാറ, പോര് എന്നീ സ്ഥലങ്ങളിലേക്ക് പത്താം ക്ലാസ്സിലെ കൂട്ടുകാരുമൊത്ത് പോയ ഒരു ചെറിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമൊത്ത് പങ്കുവയ്ക്കുന്നത്. ഇരിങ്ങാലക്കുടയിലെ വീനസ് ഹോട്ടലിലാണ് ഇപ്പോഴുള്ളത്. വീനസിൽ വന്നിട്ടുള്ള ചായ കുടിയാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ഷേപ്പ് കണ്ടോ? നമ്മുടെ വീനസിൽ ചായ കുടിക്കാൻ വന്നാണ് കേട്ടോ. വീനസിൽ ചായ കുടിക്കാൻ വന്നു. ചായക്ക് നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പക്ഷേ പുറത്ത് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. ഏഹ് നമ്മളെന്ത് പറയുന്നത്, ഒരു വേറൊരു പാത്രത്തിൻ്റെ ഷേപ്പ് പറയില്ല ഇതിനെ? ലോട്ട, ലോട്ടയുടെ ഷേപ്പാണ്. ലോട്ട, ലോട്ടയിലടാ. ആ, ലോട്ടയുടെ ഷേപ്പ്. തീരെ ചൂടില്ല പുറത്ത് പിടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വേഗം വായിലേക്ക് വെച്ചു, തണുത്ത വെള്ളം പോലെ. പക്ഷെ നല്ല ചൂടാണ് ചായക്ക്, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റം എന്താ നോക്കി കഴിഞ്ഞപ്പോഴേ, ആര് ചായ കുടിച്ചു കഴിഞ്ഞത്? ആ, ഇത് കണ്ട, അകത്ത് ചെറിയ ഗ്ലാസ്സാണ്, കൊച്ചു ഗ്ലാസ് അകത്ത്. പുറത്ത് നോക്കി കഴിഞ്ഞാൽ ലോട്ട. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പാക്കിംഗ് ഉണ്ടാവും അല്ലേ? എന്ത് തെർമോക്കോൾ പാക്കിംഗ് ഉണ്ടാവും അല്ലേ? ആ, അതുകൊണ്ടാണ് അങ്ങനെ തോന്നണമെന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വീനസിൽ വന്നാൽ കാണാം കേട്ടോ ചായയുടെ പ്രത്യേകത. അപ്പോൾ ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കണം, നല്ല ചൂടാണ്. പക്ഷെ അകത്ത് നല്ല ചൂട്, പുറത്ത് നമുക്ക് എങ്ങനെയും പിടിക്കാം, എവിടെയും വയ്ക്കാം കണ്ട, തീരെ കുഴപ്പമില്ല, നല്ല തണുത്തിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പതിനഞ്ച് പേരടങ്ങുന്ന സംഘം ഭൂതത്താൻകെട്ട് കാണാനാണ് ആദ്യം പോകുന്നത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്നും ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്തും. ഒരാൾക്ക് പത്ത് രൂപയാണ് ഈ ഡാം സന്ദർശിക്കാനുള്ള ഫീ ആയിട്ട് വാങ്ങുന്നത്. കൂടാതെ പാർക്കിംഗ് ചാർജ് മേടിക്കുന്നുണ്ട്. നമ്മുടെ ട്രാവലറിന് പാർക്കിംഗ് ചാർജ് മേടിച്ചത് അൻപത് രൂപയാണ്. ഇപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നിർമ്മിച്ച ഈ ഡാം പത്ത് രൂപ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കാശ് മുതലാവും. അതിനുള്ള കാഴ്ചകളൊക്കെ അവിടെയുണ്ട്. ഭൂതത്താൻകെട്ട് എന്നാണ് ഈ ഡാമിനെ വിളിക്കുന്നത്. ഒരു വൺ ഡേ ഔട്ടിംഗ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദങ്ങൾ ഇങ്ങനെ പങ്കിട്ടുകൊണ്ട് ഒരു പകൽ സമയത്ത് പോയി വരാവുന്ന കാണാവുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതാണ് ഈ യാത്രയുടെ ഉദ്ദേശം. കുറച്ച് കുട്ടികളൊക്കെ വരുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം എവിടുന്നാണ്. ഹലോ, നിങ്ങൾ എവിടുന്നാ?
ആ, അത് വന്ന ഞങ്ങ എറണാകുളം.
നിങ്ങൾ എവിടുന്നാ? എറണാകുളത്തു നിന്നാണ് അല്ലേ?
ഇപ്പൊ കുറച്ച് പേര് ഇങ്ങോട്ട് വന്നത് വെറുതെ ഒരു ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട്.
ആ, ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, മനോഹരമായൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഈ പത്ത് രൂപയുടെ ടിക്കറ്റിൽ നമുക്ക് അതും കാണാം കേട്ടോ. കുട്ടികളൊക്കെ ഒത്തു വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. ഇവിടുന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ നീങ്ങിയാണ് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് ഉള്ള ദൂരമെന്ന് പറയുന്നത്. ഒരു വൺ ഡേ ട്രിപ്പിനുള്ള ഒരുപാട് സ്ഥലങ്ങൾ തൊട്ടടുത്തായിട്ട് ഇവിടെയുണ്ട്.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നാ പൂ പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്, പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു കൂട്ടുകാരനാണ് ഈ പാട്ട് പാടിയത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഞാൻ <laughs> ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടത്. സമയം ചെലവഴിക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഡാമിൻ്റെ പരിസരം എന്ന് പറയുന്നത്. അതും ഉച്ചനേരമായിട്ട് കൂടി.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം.
ഇത് തൊള്ളായിരത്തി അറുപത്തിനാലിൽ കിട്ടിയ ഡാമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനു മുൻപ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഭൂതങ്ങൾ കരിങ്കല്ലിൽ നിർമ്മിച്ച ഒരു ഡാമുണ്ടെന്നാണ് പറയുന്നത്. ഈ ഡാമിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ കാട്ടിലേക്ക് ഇറങ്ങിയാൽ പെരിയാറിൽ നമുക്കത് കാണാം. ഒരാൾക്ക് അമ്പത് രൂപയാണ് അങ്ങോട്ടുള്ള ചാർജ്. ഒരു ഗൈഡും നമ്മുടെ കൂടെ വരും. ഈ ഡാമിൻ്റെ മുകളിലൂടെയായിരുന്നു ആദ്യം വാഹനങ്ങൾ പോയിരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ നേരെ മുന്നിൽ കാണുന്ന പുതിയ പാലമുണ്ടല്ലോ, അതിലൂടെയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ കടന്നു പോകുന്നത്. രണ്ട് ഷട്ടർ അല്പം തുറന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമാണ് അടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാടുപൂത്തല്ലോ ഞാവൽ കാപ്പഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈപിടിച്ചിടാൻ. അന്ന് മൂളിപ്പാട്ട് പാടി തന്ന മുളമ്പ തന്നെ ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
വടാട്ടുപാറയിലേക്കുള്ള വനവീതിയിലൂടെയുള്ള യാത്രയാണ്. വടാട്ടുപാറയുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബബായ്. നിങ്ങളുടെ jobz travel vlog.